ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ സർപ്രൈസ് പുറത്തുവിട്ടിരിക്കുകയാണ് ആര്യ ബഡായി. ഇപ്പോൾ ആർജെയും ബിഗ് ബോസ് താരവുമായ സിബിൻ ബെഞ്ചമിനാണ് ഇനി അങ്ങോട്ട് ആര്യയുടെ ജീവിത പങ്കാളിയെന്നാണ് ആര്യ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളാണ് ആര്യയും സിബിനും. ഇരുവരും എൻഗേജ്ഡ് ആയതിന്റെ ചിത്രം ആര്യ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് 2025-ൽ താൻ വിവാഹിതയാകുമെന്ന വിവരം ആര്യ ബഡായി സോഷ്യൽ മീഡിയ വഴി ആരാധകരെ അറിയിക്കുന്നത്. എന്നാൽ പക്ഷേ ആരാണ് തന്റെ പങ്കാളിയാകുവാൻ പോകുന്ന വ്യക്തിയെന്ന് ആര്യ വെളിപ്പെടുത്തിയിരുന്നില്ല. ഇന്നലെയാണ് ആര്യയുടെ ഈ ഒരു സർപ്രൈസ് പ്രഖ്യാപനം ഉണ്ടാകുന്നത്. ആര്യയുടെയും സിബിന്റെയും രണ്ടാം വിവാഹമാണിത്. ഉറ്റ സുഹൃത്തുക്കൾ എന്നതിൽ നിന്ന് ഇനി അങ്ങോട്ട് എന്നേക്കുമുള്ള ജീവിത പങ്കാളിയിലേക്ക് എന്നൊരു കുറിപ്പാണ് ആര്യ ചിത്രത്തിനൊപ്പം പങ്കുവച്ചത്. കേരള സാരിയിൽ സുന്ദരിയായി തന്നെ മുല്ലപ്പൂവൊക്കെ ചൂടി സിബിനെ കെട്ടിപ്പിടിച്ച് കടലിലേക്ക് നോക്കി നിൽക്കുന്ന ആര്യയാണ് ഈ ഒരു കുറിപ്പിനൊപ്പം പ്രത്യക്ഷപ്പെട്ട ഫോട്ടോയിലുള്ളത്. അധികം വ്യക്തമല്ലാത്ത ഈ ചിത്രത്തിന് കീഴിലും സിനിമാ സീരിയൽ മേഖലയിലുള്ളവരും ആരാധകരും ബിഗ് ബോസ് താരങ്ങളുമൊക്കെയായി നിരവധി പേരാണ് ആശംസകൾ നേർന്നുകൊണ്ട് എത്തുന്നത്.